ഇന്നലെ നടന്ന മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാം. അതായത് നമ്മൾ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് Bigg Boss ടാസ്കുകൾ കൊടുക്കുമ്പോൾ പറയും, പവർ ടീം നിങ്ങൾ ആലോചിച്ച് ബുദ്ധിപൂർവ്വം ഏത് ടീമുമായിട്ട് മത്സരിക്കണമെന്ന് തിരഞ്ഞെടുക്കുക, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുക, ബുദ്ധിപരമായി തിരഞ്ഞെടുക്കുക. ഇതെപ്പോഴും Bigg Boss പറയുന്നൊരു കാര്യമാണ്. കാരണം ഇതൊരു ഗെയിം ഷോയാണ്. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ നടന്ന ഒരു ചലഞ്ചിങ് മത്സരങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. അതായത് ആ സ്കിറ്റ് ചെയ്ത സമയത്ത് ഇപ്പോൾ നമ്മുടെ അർജുൻ്റെ ടീം, ഡെൻ ടീം നന്നായിട്ട് ചെയ്തു. അർജുനും അപ്സരയും ഒക്കെ നന്നായി തന്നെ പെർഫോം ചെയ്തു. പക്ഷേ അതിൽ വിജയിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് jasmine ഇന്റെ ടീമിനെയാണ് വിജയിയായിട്ട് പ്രഖ്യാപിച്ചത്, ടണൽ ടീമിനെ. അപ്പോൾ ഇത് ലാലേട്ടൻ ഇന്നലെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പവർ ടീം അതിനകത്ത് ജഡ്ജസ് ആയിട്ടിരിക്കുമ്പോൾ പവർ ടീമിന് ഏത് പെർഫോമൻസ് ആണോ ശരിയാണ് എന്ന് തോന്നിയത് അതാണ് അവരെന്ത് ചെയ്യുന്നത്, അവിടെ ചൂസ് ചെയ്യുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഡെന്നിന്റെ പെർഫോമൻസ് കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. പ്രത്യേകിച്ച് അർജുനും അപ്സരയും അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തു. പക്ഷെ അവിടെ ഇരുന്ന ജഡ്ജസ് ആയിട്ടിരുന്ന പവർ ടീം അംഗങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടത് jasmine ഇന്റെ ടീമിന്റെ പെർഫോമൻസ് ആയിരുന്നിരിക്കാം. അതുകൊണ്ട് അവരവരെ വിജയിപ്പിച്ചു. ഇനി അവർക്ക് അതിലൊരു ഗെയിം ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ. കാരണം ഡെന്നിനെ വിജയിപ്പിച്ച് ഡെന്നിനെ പവർ ടീമിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിലവിലെ പവർ ടീം എന്താണ് ചെയ്യുന്നത്? മറ്റൊരു ടീം അവിടെ അധികാരത്തിൽ വരാതിരിക്കാനായിട്ട് വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. ചലഞ്ച് ചെയ്യുന്ന അതുകൊണ്ടാണല്ലോ Bigg Boss പറയുന്നത് മറ്റൊരു ടീമിനെ പവർ ടീമിൽ കൊണ്ടിരുത്താനല്ല, നിങ്ങൾ നിങ്ങളുടെ പവർ ടീമിലെ അധികാരം കളയാതെ സംരക്ഷിക്കുക, നിങ്ങളെ ചലഞ്ച് ചെയ്യാൻ വരുന്നവരെ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക, അവരുമായിട്ട് ബുദ്ധിപരമായിട്ട് മത്സരിച്ച് നിങ്ങൾ അധികാരം വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് Bigg Boss അതിനകത്ത് പറയുന്നത്. അപ്പോൾ തങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടീമിനെ ചൂസ് ചെയ്യാന്നുള്ളതായിരിക്കും എപ്പോഴും പവർ ടീം ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡെന്ന് നന്നായിട്ട് കളിച്ചു എന്ന് തോന്നിയാലും ചില പോയിന്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറ്റേ ടീമിനെ വിജയിപ്പിക്കാൻ ചിലപ്പോൾ അവർ ശ്രമിച്ചേക്കാം. തീർച്ചയായിട്ടും ഓഡിയൻസ് ഇത് ജഡ്ജ് ചെയ്യും. ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ മാത്രമല്ല, ഓഡിയൻസ് ഇതിലെ നീതിയും ന്യായവും ഒക്കെ നോക്കും. അവർ ചെയ്ത തെറ്റാണെന്ന് ചിലപ്പോൾ ഓഡിയൻസ് പറയാം, ഓഡിയൻസിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടത് ഡെൻ ആയിരിക്കാം, അതൊക്കെ ശരിയാണ്. പക്ഷേ അകത്ത് നിൽക്കുന്ന പവർ ടീമിന്റെ കണ്ണിൽ അവർ ശ്രമിക്കുന്നത് അവരുടെ അധികാരം നിലനിർത്താനാണ്. ആ സർവാധികാരം എടുത്ത് ഡെന്നിന് വെച്ചു കൊടുക്കാൻ അവർക്ക് താല്പര്യം കാണില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ. കുറെ പേർക്ക് ചിലപ്പോൾ ഡെന്നിന്റെ പെർഫോമൻസ് ഇഷ്ടപ്പെടും, കുറെ പേർക്ക് ചിലപ്പോൾ നെസ്റ്റ് ആയിരിക്കും ഇഷ്ടപ്പെടുക, കുറെ പേർക്ക് ചിലപ്പോൾ ടണലായിരിക്കും. ഓരോ വ്യക്തികൾ മാറുന്ന അനുസരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ലാലേട്ടൻ തന്നെ പറയാറുണ്ടല്ലോ, എല്ലാ മനുഷ്യരും ഒരച്ചിലിട്ട് വാർത്തതല്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യത്യസ്തരായ മനുഷ്യർക്ക് വ്യത്യസ്തരായ അഭിപ്രായങ്ങൾ കാണും. പവർ ടീമിനെ ചിലപ്പോൾ നന്നായിട്ട് കളിച്ചു എന്ന് തോന്നിയത് ടണൽ ടീമായിരിക്കും. അതിനിപ്പോ ജനങ്ങൾക്ക് മൊത്തം തോന്നിയത് ഡെന്നാണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യണം? അവർക്ക് തോന്നിയവരെ അവർ ചൂസ് ചെയ്തു. അതിനകത്ത് തീരെ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചവരാണ് ടണലെങ്കിൽ ഓക്കെ, അങ്ങനെയല്ല, അവർ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്ത ടീമുമാണ്. ഡെന്നിൻ്റെതാണ് നമുക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് മറ്റേ ടീമിനെ തിരഞ്ഞെടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അത് ഗെയിമിന്റെ ഭാഗമായിട്ട് ചൂസ് ചെയ്യാം. പക്ഷെ ഇവിടെ കട്ടപ്പയായിട്ട് jasmine നിന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഈ jasmine ഉടനെ പറയുന്നുണ്ട് ഡെന്നിന്റെ പെർഫോമൻസ് ആണ് കുറച്ചും കൂടി നല്ലതായിരുന്നു എന്ന്. അതായത് സ്വന്തം ടീമിനെ പിന്നീന്ന് കുത്തിയ കട്ടപ്പയാണ് jasmine. gabri യുടെ ടീം ജയിച്ചാൽ മതി, ഞാൻ ജയിച്ചില്ലെങ്കിലും എന്നതാണ് jasmine ഇന്റെ ആറ്റിറ്റ്യൂഡ്. അതെന്തായാലും നന്നായിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ ലാലേട്ടൻ ചെന്നിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമൊന്നും അതിനകത്തില്ല. അവരവരുടെ അധികാരം നിലനിർത്താനായിട്ടുള്ള ഒരു കളിയല്ലേ അവർ കളിച്ചത്, അതാണല്ലോ അവരുടെ ജോലി. അല്ലാതെ ഡെന്നിനെ പിടിച്ച് പവർ ടീമിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ടണലിനെയോ നെസ്റ്റിനെയോ പവർ ടീമിലേക്ക് കൊണ്ടുവരാനോ അല്ലല്ലോ സിബിനും അവിടെയുള്ള മറ്റ് പവർ ടീം അംഗങ്ങളും കളിക്കുന്നത്.
അവർക്ക് കിട്ടിയ പവറിനെ അവിടെ നിലനിർത്താനല്ലേ. ഇവിടെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ ഈ പവർ ടീം കോൺസെപ്റ്റ് വേണ്ട വിധത്തിൽ അങ്ങോട്ട് മനസ്സിലാവണില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവുകയാണ് പലപ്പോഴും. കോൺസെപ്റ്റൊക്കെ അടിപൊളിയാണ്, അതിനകത്തൊരു കൃത്യമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥ വെച്ചാൽ അതനുസരിച്ച് ഷോ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ഇങ്ങനെ ഇടയ്ക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ അതിനകത്ത് സൗകര്യം പോലെ മാറ്റി മറിക്കുന്നതും ആളുകൾക്ക് കൺവിൻസിങ് ആവില്ല. നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും, കാണുന്നവർക്ക് ഡൈജസ്റ്റ് ആവത്തില്ല. അതാണ് പ്രശ്നം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.